തൃശ്ശൂരിൽ പോലീസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. 4,000 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായി. ആദ്യം സ്പിരിറ്റ് പിടികൂടിയത് ചാലക്കുടി പോട്ടയിൽ നിന്നുമാണ്. കാറിൽ കടത്തുകയായിരുന്ന 350 ലിറ്റർ സ്പിരിറ്റാണ് ചാലക്കുടി പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ കോട്ടയം സ്വദേശി സച്ചു പിടിയിലായി. തുടർന്ന് ചാലക്കുടി പോലീസ് സച്ചുവിനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലാലൂർ അരണാട്ടുകരയിലെ സ്പിരിറ്റ് ഗോഡൌണിനെ പറ്റി വിവരം ലഭിച്ചത്. തുടർന്ന് ചാലക്കുടി പോലീസ് തൃശൂർ വെസ്റ്റ് പോലീസിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് അരണാട്ടുകരയിലെ ഗോഡൌണിൽ വൻ സ്പിരിറ്റ് ശേഖരം കണ്ടെത്തിയത്. 4,000 സ്പിരിറ്റ് ഇവിടെ നിന്നും പോലീസ് പിടികൂടി. സംഭവത്തിൽ ഗോഡൌണിന്റെ സൂക്ഷിപ്പുകാരനായ വാടാനപ്പള്ളി ബീച്ച് സ്വദേശിയും മണികണ്ഠൻ പോലീസിന്റെ പിടിയിലായി. എവിടെ നിന്നുമാണ് സ്പിരിറ്റ് കൊണ്ടുവരുന്നത്, എവിടേക്കെല്ലാമാണ് വിതരണത്തിനായി കൊണ്ടുപോകുന്നത്, ആരാണ് ഗോഡൌണിന്റെ ഉടമസ്ഥൻ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.